വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
നാടിനും മനുഷ്യജീവനും ഭീഷണിയായ വന്യജീവി വിളയാട്ടം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ എടവണ്ണയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എടവണ്ണ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്.
കാട്ടാനകളുടെ വിളനിലമായി. നാടും വീടും മാറുമ്പോൾ, നാടും വീടും മാറുമ്പോൾ, നാടും വീടും മാറുമ്പോൾ, നാടും വീടും മാറുമ്പോൾ. ഇനിയും മക്കൾ അനാഥരായാൽ അക്കളി കളി. ആരുണ്ടിവിടെ ശബ്ദിക്കാൻ? ആരുണ്ടിവിടെ ശബ്ദിക്കാൻ? നീതിക്കായി പോരാട്ടം.
കഴിഞ്ഞ ദിവസം ചാത്തല്ലൂർ സ്വദേശിനി ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം. ഈ മേഖലയിൽ ടാപ്പിംഗ് തൊഴിലാളികൾ ഏറെ പ്രയാസപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. KRTU ജില്ലാ സെക്രട്ടറി എ ടി ദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു 20-ഓളം ദിവസമായിട്ട് എടവണ്ണ പഞ്ചായത്തിലെ 1, 2 വാർഡുകളിൽ കാട്ടാനകളുടെ വിളനിലമായി മാറിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ വളരെ ദയനീയമായ ദാരുണമായ ഒരു സംഭവം ഇന്ന് 2 ദിവസം മുന്നേ അരങ്ങേറുകയുണ്ടായി. കിഴക്കേ ചാത്തല്ലൂർ നമ്മുടെ KRTUവിന്റെ ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയുടെ മാതാവിനെ ആന അതിക്രൂരമായി കൊല്ലുകയുണ്ടായി. ഈ കാര്യത്തിൽ വളരെയധികം പ്രതിഷേധവുമായി നാടൊരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉന്നത അധികാരികളും അതുപോലെ തന്നെ DFO അടക്കമുള്ള ആളുകൾ വന്നിട്ട് അവിടെ തന്ന ഒരു വാക്കുണ്ട്. ആ വാക്കെന്താന്ന് വെച്ചാൽ മരിച്ച കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകാമെന്ന്. ഒരു 10 ലക്ഷം രൂപ കൊടുത്ത് കൈ കഴുകിയാൽ തീരാവുന്നതാണോ ഈ പ്രശ്നം? നമുക്കറിയാം, ഒട്ടനവധി ഈ നമ്മുടെ കല്യാണിയമ്മ അടക്കം അഞ്ചാമത്തെ മരണമാണ് കൊളപ്പാട് ഭാഗത്ത് പുള്ളിപ്പാടം ഭാഗത്ത് മൂന്നാളുകൾ ആനയുടെ അക്രമത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചാത്തല്ലൂർ ഇത് രണ്ടാമത്തെ ആളാണ്. അങ്ങനെ അഞ്ചാളുകളായും കൊല്ലപ്പെടുന്നു. ഇനിയും ഈ 10 ലക്ഷം കൊടുത്ത് കൈ കഴുകിയാൽ മതിയോ? ഇത് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരമാണ് കാണേണ്ടത്. ആനയെ തുരത്തുന്നതിന് വേണ്ടിയിട്ട് ഈ മൂന്ന് ഭാഗങ്ങളും മലകളാൽ ചുറ്റപ്പെട്ടു നിൽക്കുന്ന ചാത്തല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ആ ആനയെ തുരത്താൻ അത്ര പെട്ടെന്ന് സാധ്യമല്ല. ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒരു ജോലി എടുക്കാൻ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടുത്തെ ഗ്രാമവാസികൾ കഴിയുന്നത്. ഇതൊരു ടാപ്പിംഗുകാരന്റെ മാത്രം പ്രശ്നമല്ല, ഒരു ഗ്രാമത്തിന്റെ മൊത്തം പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ അക്രമശക്തമായ ഈ ആനയെ മയക്ക് വെടിവെച്ച് ലോറിയിൽ കയറ്റി പുറത്ത് കൊണ്ടുപോയി ഉൾവനത്തിൽ തള്ളണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിന് നിയമമില്ല, അങ്ങനെ ഒരു നിയമമില്ല എന്നാണ് DFO തുടങ്ങിയ ആളുകൾ പറഞ്ഞത്. നിയമം എങ്ങനെ? ഇത്രയും ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഇനിയും ഒട്ടനവധി ജീവൻ പൊലിയുമ്പോഴാണോ നിയമം ഉണ്ടാക്കുന്നത്? നമുക്കറിയാം, ഇവിടെ നിന്ന് ഈ ആനയെ ശാശ്വതമായ പരിഹാരം കിട്ടണമെങ്കിൽ ഈ ആനയ്ക്ക് മയക്കുവെടി വെച്ച് ലോറിയിൽ കയറ്റി കൊണ്ടുപോകേണ്ടി വരും. അതല്ലാതെ യാതൊരു കാരണവശാലും ആ പ്രദേശത്ത് ഒരു ഭീതി അകലുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് KRTക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചാത്തല്ലൂരിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ടാപ്പിംഗ് തൊഴിലാളികളെ മാത്രമല്ല ചാത്തല്ലൂരിലെ ഗ്രാമവാസികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആ അക്രമമായ ആ നാടിറങ്ങുന്ന കട്ടാനയെ എത്രയും പെട്ടെന്ന് മയക്ക് വെടിവെച്ചിട്ട് കയറ്റി കൊണ്ടുപോയി ഉൾവനത്തിൽ തള്ളുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ നിയമ നടപടികൾ ഈ വാർഡ് മെമ്പർ തലത്തിൽ മുകളിലേക്ക് വരെയുള്ള ആളുകൾ അതിലേക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ആനയെ അവിടുന്ന് മാറ്റിയിട്ട് ഗ്രാമവാസികളുടെ ജീവിതം വളരെ സമാധാനപരമായി ആക്കുന്നതിന് വേണ്ടി ശ്രമിക്കണമെന്നാണ് അറിയാനുള്ളത്.
KRTU panchayat secretary Faisal, KRTU panchayat president Safeer PK, KRTU ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബനാർസ് ഖാൻ, KRTU panchayat treasurer Vinod തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ പഞ്ചായത്തിലും അതുപോലെ തന്നെ സമീപ പഞ്ചായത്തുകളിലും വളരെ രൂക്ഷമായി കാട്ടുമൃഗങ്ങളുടെ ശല്യം, കാട്ടാനകളും അതുപോലെ തന്നെ പുലിയും കടുവയും എല്ലാം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ പഞ്ചായത്തിൽപ്പെട്ട കിഴക്കേ ചാത്തല്ലൂർ, പടിഞ്ഞാറേ ചാത്തല്ലൂർ ഭാഗങ്ങളിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് പുലിയുടെ സാന്നിധ്യം ഉറപ്പിക്കുകയും ഇന്നേ വരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കെണി വെക്കുകയോ അതിനുവേണ്ടി ഒരു നടപടി പോലും എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഒരു 15ഓളം ദിവസമായി കാട്ടാന ചാത്തല്ലൂരിൻ്റെയും പടിഞ്ഞാറേ ചാത്തല്ലൂരിൻ്റെയും കിഴക്കേ ചാത്തല്ലൂരിൻ്റെയും പല ഭാഗങ്ങളുടെയും കാട്ടാന വിലസിക്കൊണ്ടിരിക്കുകയാണ്. ഒതായി, അതേപോലെ തന്നെ മാലങ്ങാട് ഈ മേഖല കൂടെയൊക്കെ കാട്ടാന സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പല ദിവസങ്ങളിലും വന്ന് പല സെർച്ചും നടത്തിയെങ്കിലും ആനയെ കണ്ടെത്താനോ ഒന്നും തന്നെ സാധിച്ചിരുന്നില്ല.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara Golden Diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.